നമസ്കാരം. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ നമുക്ക് കാണാൻ കഴിയും. എവിടെയും ഇപ്പോൾ സേവനം ചെയ്യാൻ സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ എല്ലാം ഉണ്ട്. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് സേവനം ചെയ്യുന്നവർ, ഭക്ഷണം വിളമ്പിക്കൊടുത്ത് സേവനം ചെയ്യുന്നവർ, വളരെ ദരിദ്രരായവർക്ക് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിക്കൊടുത്ത് സേവനം ചെയ്യുന്നവർ, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കിയും പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ നന്നാക്കി കൊടുത്തും സേവനം ചെയ്യുന്നവർ, അതുപോലെ രോഗികൾക്ക് കൂട്ടിരുന്ന് സേവനം ചെയ്യുന്നവർ, വീടുകളിൽ മരുന്നെത്തിച്ചു കൊടുത്ത് സേവനം ചെയ്യുന്നവർ, അങ്ങനെ നിരവധി നിരവധി സേവന പ്രവർത്തകർക്കിടയിൽ വളരെ വ്യത്യസ്തനായ ഒരു സേവന പ്രവർത്തകനെ കുറിച്ചാണ് ഇന്ന് സന്ദേശമാലയിൽ പറയുന്നത്. ഈ പേര് ഒരു പക്ഷേ തങ്കലിപികളിൽ കൊത്തിവെക്കേണ്ടതാണ്. വരും തലമുറയ്ക്ക് ഇതൊരു പക്ഷേ പഠിക്കാനുണ്ടായിക്കൂടാ എന്നില്ല. അത്ര മഹത്വമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അസീസ് മഠത്തിൽ. അതെ, അബ്ദുൽ അസീസ് മഠത്തിൽ എന്നാണ്. തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ സേവനം തുടങ്ങിയതാണ്. അപ്പോൾ ഏകദേശം അദ്ദേഹത്തിന് ഒരു അറുപത് വയസ്സായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അസീസിൻ്റെ സേവനം സാധാരണ സേവനമല്ല. അതുകൊണ്ടാണ് തങ്കലിപികളിൽ കൊത്തിവെക്കണം എന്ന് പറഞ്ഞത്. മനുഷ്യന് അറുപ്പുളവാക്കുന്ന, ഒരാൾ നോക്കാൻ പോലും മടിക്കുന്ന, സ്വന്തം ബന്ധുക്കൾ പോലും നോക്കാൻ മടിക്കുന്ന, പുഴുവരിച്ച് മാംസം എല്ലിൽ നിന്ന് വേർപെട്ട് അങ്ങനെ വേർപെട്ടു പോകാൻ ഇടയായ മനുഷ്യ ശരീരങ്ങൾ അഞ്ചും പത്തും ദിവസം വെള്ളത്തിലും ചതുപ്പിലും ഒക്കെ കിടന്ന് അഴുകിയ മൃതശരീരം സ്വന്തം കൈകൊണ്ട് പൊക്കിയെടുത്ത് പൊതിഞ്ഞു കെട്ടി പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തിച്ച് കൊടുക്കുന്ന അസീസ് മഠത്തിൽ ആ പേര് അതുകൊണ്ടാണ് തങ്കലിപികളിൽ കൊത്തിവെക്കണമെന്ന് പറഞ്ഞു. ഈ കാലയളവിൽ അദ്ദേഹം ഒന്നും രണ്ടും മൂന്നുമല്ല, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വരെ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ശവശരീരങ്ങളാണ് അസീസിൻ്റെ കൈകളിലൂടെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തിയത്. അത്ഭുതമല്ലേ? ഞെട്ടിപ്പോവില്ലേ? എവിടെ ഒരു ശവം പൊങ്ങിയെന്നറിഞ്ഞാൽ ഉടനെ പോലീസുകാർ വിളിക്കുന്നത് അസീസിനെയാണ്. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും അസീസിൻ്റെ ഫോൺ നമ്പറുണ്ട്. ഒരു കോൾ വന്നാൽ പിന്നെ അസീസിന് ഒരു നോട്ടവുമില്ല, അവിടെ എത്തുക, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഭാര്യ, മക്കൾ, കുടുംബം എല്ലാം മാറ്റിവെച്ച് സേവനത്തിനായി ഓടും. അത് കഴിഞ്ഞ് പിന്നെ എന്തുള്ളൂ. ഒരിക്കൽ ഒരു മരത്തിൻ്റെ മുകളിൽ ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചു. ആരും കണ്ടില്ല. പുഴുക്കളരിച്ച് മണക്കാൻ തുടങ്ങിയപ്പോഴാണ് നാട്ടുകാർ അറിയുന്നത്. മണം കൊണ്ട് ബന്ധുക്കൾ പോലും അതിൻ്റെ അടുത്തുപോലും വന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു മാസ്ക് പോലും ധരിക്കാതെ അസീസ് തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു. ആ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. പന്തീരാങ്കാവില് ഒളവണ്ണയിൽ നാഗത്തുംപാടം എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. നാഗത്തുംപാടത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ നാളെ ആ സ്ഥലം അറിയപ്പെടും, നാഗത്തുംപാടത്ത്. എവിടെ നിന്ന് വിളി വിളി വന്നാലും സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് യാത്രയാവും. തികച്ചും സൗജന്യമാണ് ഈ സേവനം അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ഒരു ജന്മമാണ് അസീസിൻ്റേത്. സേവനം എന്ന് പറയുന്നത് അയാൾക്കൊരു ലഹരിയാണ്. ഒരറുപ്പുമില്ലാതെ അഴുകിയ ജഡങ്ങൾ വാരിക്കൂട്ടി പായിൽ പൊതിഞ്ഞ് കെട്ടിവെക്കുമ്പോൾ ആ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സംതൃപ്തിയാണ് കാണുക. പോലീസുകാർ പോലും അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കും. ഇദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലാണ് നമുക്ക് മതിയാവുക?
വാസ്തവത്തിൽ ഈശ്വരൻ വസിക്കുന്നത് അസീസിൻ്റെ കൂടെയല്ലേ? സംശയം വേണ്ട, അസീസിൻ്റെ കൂടെയാണ്. സർക്കാർ തലത്തിൽ ഏറ്റവും ഉയർന്ന ബഹുമതി ഏതാണോ അത് കൊടുക്കേണ്ടത് അസീസ് മഠത്തിലിനാണ്, അല്ലാതെ ആർക്ക് കൊടുക്കാനാണ് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പതിനേഴാമത്തെ വയസ്സിൽ ആദ്യത്തെ ബോഡി എടുത്തപ്പോൾ തൻ്റെ ഉമ്മ പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്കാണ് അസീസിന് പ്രചോദനം. മോനെ, ഇതിൻ്റെ കൂലി എൻ്റെ മോന് പടച്ചോൻ തരും, തുടർന്നോളൂ, നിൻ്റെ ഈ സേവനം തുടർന്നോളൂ, പടച്ചോൻ്റെ കണക്ക് പുസ്തകത്തിൽ നിൻ്റെ പേരുണ്ടാവും. അസീസിനിപ്പോൾ സഹായിയായിട്ട് മൂന്നാല് പേര് കൂടെയുണ്ട്. എല്ലാവരും സേവനം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവർ. ഒരു മനുഷ്യജന്മം കിട്ടിയത് സേവനം ചെയ്യാനാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് അസീസും കൂട്ടുകാരും. ഈശ്വരകൃപ ഇവരിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് മറ്റു വഴികളില്ല. അവർക്ക് ദീർഘായുസും സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് വെറുതെ ചിന്തിക്കൂ.